Hi friends, welcome to Miracle Makers PSC. ഇന്ന് നമ്മൾ SCERT സീരീസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ 5th സ്റ്റാൻഡേർഡിലെ രണ്ട് ചാപ്റ്ററുകളാണ് എടുക്കുന്നത്. ഈ രണ്ട് ചാപ്റ്ററോടുകൂടി നമ്മൾ 5th സ്റ്റാൻഡേർഡിലെ സാമൂഹ്യശാസ്ത്രം എന്ന ടോപ്പിക്സ് കവർ ചെയ്യുകയാണ്. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്ന എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇരുമ്പുരുക്കിയ മാറ്റങ്ങൾ, അതേപോലെ അഹിംസ, അറിവ്, അധികാരം എന്നീ രണ്ട് ചാപ്റ്ററുകളാണ് നമ്മൾ എടുക്കുന്നത്. ഈ രണ്ട് ചാപ്റ്ററും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എങ്കിലും നമുക്ക് PSC ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് പോയിന്റ്സ് മാത്രമേ ഇതിൽ നിന്നും പറയുന്നുള്ളൂ. ആദ്യത്തേതാണ് ഇരുമ്പുരുക്കിയ മാറ്റങ്ങൾ. വേദകാലത്തെ പ്രധാന ഭാഷ ഏതാണ്? അത് സംസ്കൃതമാണ്. വേദകാലത്തെ പ്രധാന ഭാഷ എന്ന് പറയുന്നത് സംസ്കൃതമാണ്. വേദങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന മനുഷ്യജീവിതം നിലനിന്നിരുന്ന കാലം അറിയപ്പെടുന്നത് വേദകാലമെന്നാണ്. വേദകാലഘട്ടം എന്നറിയപ്പെടുന്നത് BC 1500 മുതൽ 600 വരെയാണ്. ആദ്യ വേദം എന്നറിയപ്പെടുന്ന ഏതാണ്? ഋഗ്വേദമാണ്. ആദ്യ വേദം എന്നറിയപ്പെടുന്നത് ഋഗ്വേദമാണ്. ഋഗ്വേദ കാലഘട്ടം എന്നറിയപ്പെടുന്നത് BC 1500 മുതൽ 1000 വരെയാണ്. ഋഗ്വേദ കാലഘട്ടം BC 1500 മുതൽ 1000 വരെയാണ്. ഋഗ്വേദ കാലത്തെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ കന്നുകാലി വളർത്തലായിരുന്നു. അപ്പത്തെ പ്രധാന വിള എന്ന് പറയുന്നത് ബാർലിയാണ്. കാലികളെ മേയിച്ചു നടക്കുന്ന ആര്യന്മാർ അറിയപ്പെട്ടിരുന്നത് ഗോത്രം എന്നാണ്. ഗോത്രത്തിൻ്റെ തലവൻ അറിയപ്പെടുന്ന പേരാണ് രാജൻ. എന്താണ് സപ്തസിന്ധു പ്രദേശം? അതെ, സിന്ധുവും അതിൻ്റെ 5 പോഷക നദികളായ ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നിവയും ഭൂമിക്കടിയിലൂടെ ഒഴുകുന്നുവെന്ന് കണ്ടെത്തിയിട്ടുള്ള സരസ്വതിയും ചേർന്ന ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ നദീതടമാണ് സപ്തസിന്ധു പ്രദേശം. ആര്യന്മാർ കുടിയേറി താമസമുറപ്പിച്ചത് ഈ പ്രദേശത്താണ്. അപ്പോൾ സിന്ധുവും അതിൻ്റെ 5 പോഷക നദികളായ ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നിവയും ഭൂമിക്കടിയിലൂടെ ഒഴുകുന്നുവെന്ന് കണ്ടെത്തിയിട്ടുള്ള സരസ്വതിയും ചേർന്ന ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ നദീതടമാണ് സപ്തസിന്ധു പ്രദേശം. പിൽക്കാല വേദകാലഘട്ടത്തിൽ ഉൾപ്പെടുന്ന വേദങ്ങളാണ് സാമവേദം, അഥർവവേദം, യജുർവേദം. ഏതൊക്കെയാണ്? സാമവേദം, അഥർവവേദം, യജുർവേദം. ഗംഗാ നദിയുടെ ചുറ്റുമുള്ള പ്രദേശമാണ് ഗംഗാ സമതലം. അപ്പോൾ ഗംഗാ നദിയുടെ ചുറ്റുമുള്ള പ്രദേശം അറിയപ്പെടുന്നത് ഗംഗാ സമതലം എന്നാണ്. ഗംഗാ സമതലത്തിൻ്റെ പ്രത്യേകതകളാണ് വൻമരങ്ങൾ നിറഞ്ഞ കാടുകൾ, ഫലഭൂഷ്ടമായ എക്കൽ മണ്ണ്, സമൃദ്ധമായ മഴ. ഒന്നുകൂടെ പറയാം, വൻമരങ്ങൾ നിറഞ്ഞ കാടുകൾ, ഫലപുഷ്ടമായ എക്കൽ മണ്ണ്, സമൃദ്ധമായ മഴ. അടുത്ത പോയിന്റാണേ, പഴന്തമിഴ് പാട്ടുകൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? സംഘകൃതികൾ എന്നാണ്. പഴന്തമിഴ് പാട്ടുകൾ അറിയപ്പെടുന്നത് സംഘകൃതികൾ എന്നാണ്. പാണ്ഡ്യന്മാരുടെ തലസ്ഥാനം മധുര എന്നറിയപ്പെടുന്നു. പാണ്ഡ്യന്മാരുടെ തലസ്ഥാനം മധുര എന്ന് അറിയപ്പെടുന്നു. പ്രാചീന തമിഴ് സാഹിത്യകാരന്മാരുടെ കൂട്ടായ്മ സംഘം എന്നറിയപ്പെടുന്നു. സംഘകാല കൃതികൾ ഏതൊക്കെയാണ്? പതിറ്റുപത്ത്, അകനാനൂറ്, പുറനാനൂറ്, പത്തുപാട്ട്. പതിറ്റുപത്ത്, അകനാനൂറ്, പുറനാനൂറ്, പത്തുപാട്ട് തുടങ്ങിയവയാണ് സംഘകാല കൃതികൾ.
പ്രാചീന തമിഴകം ഭരിച്ചിരുന്ന പ്രധാന രാജവംശങ്ങളാണ് പാണ്ഡ്യന്മാർ, ചേരന്മാർ, ചോളന്മാർ. പാണ്ഡ്യന്മാർ, ചേരന്മാർ, ചോളന്മാർ. മൂവേന്തന്മാർ എന്നറിയപ്പെട്ട രാജവംശങ്ങളാണ് പാണ്ഡ്യ, ചേര, ചോള. മൂവേന്തന്മാർ എന്നറിയപ്പെട്ട രാജവംശങ്ങളാണ് പാണ്ഡ്യ, ചേര, ചോള. ദക്ഷിണേന്ത്യയുടെ തെക്കൻ പ്രദേശത്ത് ഭരണം നടത്തിയ രാജവംശം ഏതാണ്? പാണ്ഡ്യ രാജവംശമാണ്. അപ്പോൾ കിഴക്കൻ പ്രദേശത്ത് ഭരണം നടത്തിയത് ചോള രാജവംശം. ദക്ഷിണേന്ത്യയുടെ പടിഞ്ഞാറൻ പ്രദേശത്ത് ഭരണം നടത്തിയത് ചേര രാജവംശം. കേരളം ഉൾപ്പെടുന്ന പ്രദേശത്ത് ഭരണം നടത്തിയത് ആരാണ്? ചേരന്മാരാണ്. കേരളം ഉൾപ്പെടുന്ന പ്രദേശത്ത് ഭരണം നടത്തിയത് ചേരന്മാരാണ്. സംഘം കൃതികൾ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് പ്രാചീന തമിഴകം 5 വിഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്, അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. പ്രാചീന തമിഴകത്ത് നിലനിന്നിരുന്ന ഭൂവിഭാഗമാണ് തിണകൾ. കുരുമുളക് ധാരാളമായി കൃഷി ചെയ്തിരുന്ന തിണ ഏതാണ്? കുറിഞ്ചിയാണ്. മരുതം നിലത്തെ പ്രധാന കൃഷി നെല്ലും കരിമ്പുമാണ്. ഇരുമ്പ് കൊണ്ടുള്ള കൊഴുപ്പ് ഘടിപ്പിച്ച കലപ്പ ഉപയോഗിച്ചിരുന്ന തിണ മരുതമാണ്. ജനങ്ങൾ തമ്മിൽ ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റ വിതരണവും നിലനിന്നിരുന്നു. തിണകളുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ട സ്ഥലപ്പേരുകളാണ് മുല്ലശ്ശേരി, മരുതൂർ, പാലക്കാട്. അപ്പോൾ പ്രാചീന തമിഴകത്ത് നിലനിന്നിരുന്ന ഭൂഭാഗമാണ് തിണകൾ. കുരുമുളക് ധാരാളമായി ഉപയോഗിച്ചിരുന്നത് കുറിഞ്ചിയിലാണ്. മരുതം നിലത്തെ പ്രധാന കൃഷി നെല്ലും കരിമ്പുമാണ്. ഇരുമ്പ് കൊണ്ടുള്ള കൊഴുപ്പ് ഘടിപ്പിച്ച കലപ്പ ഉപയോഗിച്ചിരുന്ന തിണയാണ് മരുതം. തിണകളുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ട സ്ഥാനപ്പേരുകളാണ് മുല്ലശ്ശേരി, മരുതൂർ, പാലക്കാട്. അപ്പോൾ ഒന്നുകൂടെ പറയാം, കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ തുടങ്ങിയവയാണ് 5 പ്രധാന തിണകൾ. ഈ കുറിഞ്ചിയുടെ സവിശേഷത എന്താണ്? അവിടെ മലകളും മലയോരങ്ങളുമാണ് കാണപ്പെടുന്നത്. അവിടുത്തെ പ്രധാന തൊഴിലെന്ന് പറയുന്നത് വേട്ടയും വനവിഭവ ശേഖരണവുമാണ്. അടുത്താണ് മുല്ലൈ. അവിടെ കാടും പുൽമേടുമാണ് കാണപ്പെടുന്നത്. തൊഴിലെന്ന് പറയുന്നത് കാലി വളർത്തലാണ്. പാലയിൽ വരണ്ട പ്രദേശമാണ്. അവിടെ കൊള്ളയും കവർച്ചയുമാണ് പ്രധാന തൊഴിലെന്ന് പറയുന്നത്. മരുതം എന്ന് പറയുന്നത് വയലാണ്. അവിടെ കൃഷിയാണ് പ്രധാന തൊഴിൽ. നെയ്തൽ തീരപ്രദേശമാണ്. മീൻപിടുത്തം, ഉപ്പ് നിർമ്മാണം തുടങ്ങിയവയാണ് അവിടുത്തെ പ്രധാന തൊഴിലെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ 5th സ്റ്റാൻഡേർഡിലെ ഇരുമ്പുരുക്കിയ മാറ്റങ്ങൾ എന്ന ചാപ്റ്ററാണ് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എങ്കിലും ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് പോയിൻറ്റ്സ് പ്രധാനപ്പെട്ടവ എന്ന് തോന്നുന്നതാണ് ഞങ്ങൾ പറഞ്ഞത്. അടുത്താണ് അഹിംസ, അറിവ്, അധികാരം. ഇവിടെ തുടക്കം തന്നെ വൈലോപ്പിള്ളി ശ്രീധര മേനോൻ്റെ ഒരു കവിതയാണ് കൊടുത്തിരിക്കുന്നത്.
കവിതയൊക്കെ ഇപ്പോൾ PSCക്ക് ചോദിക്കുന്നുണ്ട്, രണ്ട് വരിയൊക്കെ തന്നിട്ട് ആരാണ് എഴുതിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. കാടും പടലവും വെണ്ണീരാക്കി കനകക്കതിരിനു വളമേകി കഠിനമിരമ്പു കുഴമ്പാക്കി പല കരുനിര വാർത്തു പണിക്കേകി അറിവിൻ തിരകൾ കൊളുത്തിക്കലകൾ കാവേശത്തിൽ ചൂടേകി മാലോടഴയും മാർത്തവ്യന്മാവിന് മേലോട്ടുയരാൻ ചിറകുതുകി. അപ്പോൾ വൈലോപ്പിള്ളി ശ്രീധര മേനോൻ്റെ ഒരു ചെറിയ കവിതയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. രണ്ട് വരിയൊക്കെ തന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതണ്ടേ. അടുത്ത പോയിന്റാണ് BC 6-ാം നൂറ്റാണ്ടിൽ ഗംഗാ സമതലത്തിൽ രൂപം കൊണ്ട രാജവംശങ്ങളായ മഹാജനപദങ്ങൾ എത്ര എണ്ണമാണ്? 16 എണ്ണമാണ്. മഹാജനപദങ്ങളിൽ പ്രധാനപ്പെട്ടത് മഗധയാണ്. അപ്പോൾ 6-ാം നൂറ്റാണ്ടിൽ ഗംഗാ സമതലത്തിൽ രൂപം കൊണ്ട രാജവംശങ്ങളായ മഹാജനപദങ്ങൾ 16 എണ്ണമാണ്. അതിൽ പ്രധാനപ്പെട്ടത് മഗധയാണ്. ഇത് നിങ്ങളൊന്ന് ജസ്റ്റ് വായിച്ചാൽ മതി, ഒന്ന് അറിഞ്ഞിരിക്കുക എത്ര എണ്ണം ഉണ്ട്, അത് ഏതൊക്കെയാണെന്നൊന്ന് അറിഞ്ഞിരിക്കുക. അടുത്ത് ജൈനമത സ്ഥാപകൻ ആരാണ്? വർദ്ധമാന മഹാവീരനാണ്. വർദ്ധമാന മഹാവീരനാണ്. ബുദ്ധമത സ്ഥാപകനോ ഗൗതമ ബുദ്ധനാണ്. ബുദ്ധമത സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ഗൗതമ ബുദ്ധനാണ്. ഉത്തർപ്രദേശിലെ സാരനാഥിൽ അശോക ചക്രവർത്തി സ്ഥാപിച്ച സ്തംഭത്തിൽ നിന്നാണ് നമ്മുടെ ദേശീയ മുദ്ര എടുത്തിട്ടുള്ളത്. സാരനാഥിലെ അശോക ചക്രവർത്തി സ്ഥാപിച്ച സ്തംഭത്തിൽ നിന്നാണ് നമ്മുടെ ദേശീയ മുദ്ര എടുത്തിട്ടുള്ളത്. മൗര്യ രാജവംശ സ്ഥാപകൻ ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യനാണ്. ഈ ചന്ദ്രഗുപ്ത മൗര്യൻ്റെ ഭരണ ഉപദേഷ്ടാവാണ് കൗടില്യൻ, അതായത് ചാണക്യൻ. ചാണക്യൻ്റെ പ്രസിദ്ധമായ കൃതിയാണ് അർത്ഥശാസ്ത്രം. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ചാണക്യൻ്റെ പ്രസിദ്ധമായ കൃതിയാണ് അർത്ഥശാസ്ത്രം. ശക്തവും കാര്യക്ഷമവുമായ ഒരു ഭരണത്തിൻ്റെ സംഘാടനം എങ്ങനെയായിരിക്കണമെന്ന പ്രമേയത്തിൽ രചിച്ച ചാണക്യൻ്റെ കൃതിയാണ് അർത്ഥശാസ്ത്രം. അർത്ഥശാസ്ത്രത്തിലെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് രാഷ്ട്രതന്ത്രമാണ്. ബുദ്ധമതം പ്രചരിപ്പിച്ച മൗര്യ ചക്രവർത്തി ആരാണ്? അശോകനാണ്. ബുദ്ധമതം പ്രചരിപ്പിച്ച മൗര്യ ചക്രവർത്തി അശോകനാണ്. സാഞ്ചി സ്തൂപം സ്ഥാപിച്ചത് അശോകനാണ്. യുദ്ധത്തിൽ മനംനൊന്ത് ബുദ്ധമതം സ്വീകരിച്ച മൗര്യ ചക്രവർത്തി അശോകനാണ്. അടുത്തത് കാളിദാസന്റെ കൃതികൾ ഏതൊക്കെയാണ്? അഭിജ്ഞാന ശാകുന്തളം, മേഘസന്ദേശം, കുമാരസംഭവം. അഭിജ്ഞാന ശാകുന്തളം, മേഘസന്ദേശം, കുമാരസംഭവം. അടുത്ത പോയിന്റാണേ, ചന്ദ്രഗുപ്തൻ രണ്ടാമന്റെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന 9 പണ്ഡിതന്മാർ നവരത്നങ്ങൾ എന്നറിയപ്പെടുന്നു. ആരൊക്കെയാണ് അവര്? കാളിദാസൻ, ഘടകർപ്പരൻ, ക്ഷപണകൻ, വരരുചി, വരാഹമിഹിരൻ, വേതാളഭട്ടൻ, ധന്വന്തരി, അമരസിംഹൻ, ശംഖു എന്നിവരാണ് ഈ നവരത്നങ്ങൾ എന്നറിയപ്പെടുന്നത്. ആര്യഭട്ടൻ കഴിവ് തെളിയിച്ച മേഖല ഏതാണ്? ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നിവയാണ്. ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം തുടങ്ങിയവയാണ് ആര്യഭട്ടൻ കഴിവ് തെളിയിച്ച മേഖലകൾ.
അടുത്താണ് പുരാതന സർവകലാശാലയായ നളന്ദ ഏത് കാലഘട്ടത്തിലാണ് സ്ഥാപിച്ചത്? ഗുപ്ത കാലഘട്ടത്തിലാണ്. പുരാതന സർവകലാശാലയായ നളന്ദ സ്ഥാപിച്ചത് ഗുപ്ത കാലഘട്ടത്തിലാണ്. അപ്പോൾ നമുക്ക് ഇത്രയും പോയിന്റ്സേ ഉള്ളൂ അഹിംസ, അറിവ്, അധികാരം എന്ന ചാപ്റ്ററിൽ. അപ്പോൾ ഈ രണ്ട് ചാപ്റ്ററോടുകൂടി നമ്മുടെ 5th സ്റ്റാൻഡേർഡിലെ സാമൂഹ്യശാസ്ത്രം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിന് മുമ്പിലത്തെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. പ്രധാനപ്പെട്ട പോയിന്റ്സ് മാത്രമേ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് ഞങ്ങളെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത SCERT സീരീസുമായിട്ട് വീണ്ടും എത്തുന്നതാണ്. Thank.